ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചു വിരിക്കുന്നു. ദൈവജനം പറയുകയാണ്, നല്ല പ്രവൃത്തിയെ ആരംഭിച്ചൊരു മനുഷ്യൻ കർത്താവിൻ്റെ നാളുവരെ അതിനെ തികയ്ക്കും എന്ന് അപ്പോസ്തലൻ അവിടെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിക്കുകയാണ്. അതിൻ്റെ അർത്ഥം, നമ്മൾ ആരംഭിച്ച പ്രവൃത്തി അവസാനം വരെ എത്തണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ വഴിയിൽ ആ പ്രവൃത്തി അസ്തമിച്ചേക്കാം. യേശു കർത്താവ് ഗനസരേത്ത് തടാകത്തിൻ്റെ കരയിൽ നിന്ന് വിളിച്ചു കൂടെ കൂട്ടിയ പത്രോസ് നല്ല പ്രവൃത്തി ആരംഭിച്ച പത്രോസാണ്. പടകൊക്കെ നിറഞ്ഞപ്പോൾ കർത്താവിൻ്റെ കാൽക്കലേക്ക് വീണിട്ട് പറഞ്ഞു, ഞാൻ പാപിയായ മനുഷ്യനാണ്. ഒരു തിരിച്ചറിവുണ്ടായി. എന്നിട്ട് കർത്താവിൻ്റെ പിന്നാലെ നടന്നു, അത്ഭുതങ്ങളെ കണ്ടു, അടയാളങ്ങൾ ചെയ്തു, വീര്യപ്രവൃത്തി കണ്ടു. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന വെളിപ്പാട് വരെ ഡയറക്റ്റ് കിട്ടിയൊരു വ്യക്തിയാണ്. കാരണം നല്ല പ്രവൃത്തി ആരംഭിച്ചതാണ്. എന്നാൽ കർത്താവിൻ്റെ ക്രൂശീകരണം കഴിയുമ്പോൾ ആ നല്ല പ്രവൃത്തി വിട്ടിട്ട് തൻ്റെ വഴിക്ക് തിരിയുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ പിന്നെയും കർത്താവ് പിന്നാലെ ചെന്ന് ആ പത്രോസിനെ ആ നല്ല പ്രവൃത്തിക്ക് വേണ്ടി കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അവിടെ മുതൽ പത്രോസ് കർത്താവ് പറഞ്ഞതുപോലെ മനുഷ്യരെ പിടിക്കുന്നവനായി ഒറ്റ പ്രസംഗത്തിൽ മൂവായിരം പേർ രക്ഷയിലേക്ക് കയറി കർത്താവിന് പ്രയോജനപ്പെടുന്ന ഒരു വ്യക്തിയായി അവസാനം വരെ സഞ്ചരിച്ചു എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഇതുപോലെ തന്നെ പത്രോസിനെ പോലെ തന്നെ നല്ല പ്രവൃത്തി ആരംഭിച്ച ഒരു മനുഷ്യനാണ് പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദ. പക്ഷെ തൻ്റെ ആ നല്ല പ്രവൃത്തി അവസാനം വരെ തികയ്ക്കാൻ കഴിഞ്ഞില്ല. പകുതി എത്തിയപ്പോൾ ആ നല്ല പ്രവൃത്തിയേക്കാൾ മറ്റെന്തിലോ തൻ്റെ ശ്രദ്ധ കുടുങ്ങി. ഈ നല്ല പ്രവൃത്തി അവസാനിപ്പിച്ചിട്ട് തൻ്റെ വഴിക്ക് യൂദ തിരിഞ്ഞ് കെട്ടിത്തൂങ്ങി ചാകുന്ന ഒരു ഭാഗം ദൈവജനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ദൈവജനം പറയുന്നത് നമ്മൾ ആരംഭിച്ച ഒരു സ്ഥലമൊന്ന് ഓർത്തു നോക്കിയേ. രക്ഷയുടെ സന്തോഷം അനുഭവിച്ച് ആ സ്നാനക്കുളത്തിൽ നിന്ന് കയറി ആ മഹത്വം സ്വീകരിച്ച് ഒത്തിരി തീരുമാനങ്ങളെടുത്തു. എന്നാൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആ ആദ്യ സ്നേഹത്തിനകത്തും ആ ആദ്യ തീഷ്ണതയ്ക്കകത്തുമാണോ? അതോ ഈ അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ കർത്താവിൻ്റെ വരവ് വാതിൽക്കൽ കടക്കുമ്പോൾ നമ്മൾ തെറ്റി ഒഴിഞ്ഞോ, നമ്മൾ വന്ന ആ ട്രാക്കിൽ നിന്ന് മാറിയോ എന്നൊക്കെ ഒന്ന് ശോധന ചെയ്തിട്ട് പൗലോസ് ഫിലിപ്പിയ സഭയോട് പറയുന്നത് പോലെ അതവസാനം വരെ തികയ്ക്കാനുള്ളൊരു കൃപ കർത്താവെ എൻ്റെ മേൽ പകരണമേ എന്ന് പ്രാർത്ഥിച്ച് തികയ്ക്കാൻ വേണ്ടി സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.